MBBS, BDS, BMS ഏറ്റവും കുറഞ്ഞ ഫീസിൽ കിട്ടാനായിട്ട് നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള കർണാടകയിൽ കിട്ടാനുള്ള അവസാന അവസരം ഒന്നുകൂടി നീട്ടി നൽകിയിട്ടുണ്ട്. സൈറ്റുകൾ മൊത്തം പ്രശ്നമായിരുന്നു, അതുകൊണ്ട് തന്നെ അതിൻ്റെ സമയം നൽകിയിട്ടുണ്ട് 17-ാം തീയതി വരെയാണ്. ഇനി ഇതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഒരു 70 to 80 ലാക്സിൻ്റെ അകത്ത് ഇൻക്ലൂഡിങ് ഫുഡ് ആൻഡ് അക്കോമഡേഷനോട് കൂടി കിട്ടുന്ന മറ്റൊരു ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെയും അവസരം തീരാൻ പോവുകയാണ്. അപ്പോൾ ഇതേപ്പറ്റി കൃത്യമായിട്ട് അറിയാനായിട്ട് ഉടൻ തന്നെ കോളേജിലായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കേരളത്തിൽ നമുക്കുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ കുറച്ച് സീറ്റുകൾ മാത്രമാണുള്ളത്. കർണാടകയിൽ 12 ലക്ഷം രൂപയാണ് വാർഷിക ഫീസ്, ഫുഡും അക്കോമഡേഷനും അടക്കം ഏതാണ്ട് ഒരു 65-66 ലക്ഷം രൂപയ്ക്ക് കർണാടകത്തിൽ കിട്ടും. പക്ഷേ അതിനൊരു കട്ട് ഓഫ് മാർക്ക്, മിനിമം മാർക്കുണ്ട്. ആ മാർക്കിനകത്ത് വരുന്നവർക്കാണ് കിട്ടാൻ സാധ്യത. ഓക്കെ, അപ്പോൾ ഒരു 300 മാർക്ക് അതിന് മുകളിലുണ്ട് എങ്കിൽ ഉടൻ തന്നെ കോളേജിലായിട്ട് കോൺടാക്ട് ചെയ്യുക. അവസരങ്ങൾ ഇനി മുമ്പോട്ട് ഉള്ളത് നഷ്ടപ്പെടുത്തരുത്. ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കർണാടകയിൽ നമുക്കറിയാം മാർക്ക് വേണം, അങ്ങനെ ഉണ്ടെങ്കിലാണ് 12 ലക്ഷം രൂപയുടെ ഫീസിന് കിട്ടുക. അതിനെക്കാട്ടി മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾക്കുള്ള ഓപ്ഷൻസും നഷ്ടപ്പെടാതിരിക്കാനായിട്ട് ഉടൻ തന്നെ കോളേജിലായിട്ട് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ കർണാടക KEAയുടെ രജിസ്ട്രേഷൻ്റെ അവസാന സമയം എന്ന് പറയുന്നത് ഈ 17-ാം തീയതി 11 മണി വരെ മാത്രമാണ്. ഓക്കെ, അത് ചെയ്യാത്തവർ ഉടൻ തന്നെ KEA കർണാടകയുടെ സൈറ്റിനകത്ത് കയറുക, രജിസ്റ്റർ ചെയ്യുക. എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള ഗൈഡൻസ്, നിങ്ങളെ ലഭിച്ച മാർക്കും റാങ്കിനും എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം. കാരണം നമ്മുടെ ഈ സമയത്ത് ഒരുപാട് കൺഫ്യൂഷൻസും ഒരുപാട് തെറ്റായിട്ടുള്ള പ്രചരണങ്ങളും അതുപോലെ തന്നെ നടക്കാത്ത മോഹങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലെ ആൾക്കാരും അതേപോലെ ഇൻഫർമേഷൻസും SMS-ഉം വീഡിയോ ഒക്കെ എത്തും. പ്രത്യേകം ശ്രദ്ധിക്കാൻ, ലഭിച്ച റാങ്കിനും മാർക്കിനും കൃത്യമായിട്ടുള്ള ഒരു എക്സ്പേർട്ട് ഗൈഡൻസ് എടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതിനനുസരിച്ച് മാത്രം കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മാത്രം മുമ്പോട്ട് പോവുക. ഓക്കെ, അപ്പോൾ കർണാടകയുടെ ഏറ്റവും അവസാനത്തെ അവസരമായിരിക്കും. വേറെ പ്രത്യേകിച്ച് നോട്ടിഫിക്കേഷനിൽ എഴുതിയിട്ടുണ്ട് മറ്റൊരു അവസരം ഇനി ഉണ്ടാവില്ല എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ സമയത്തിനകത്ത് രജിസ്റ്റർ ചെയ്യുക. എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നേരത്തെ വന്നിട്ട് എന്തെങ്കിലും മുടങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അതിനെ ക്ലിയർ ചെയ്യാനായിട്ടും കോളേജിൽ നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കും. കഴിഞ്ഞ 12 വർഷമായിട്ട് ഈ മേഖലയിൽ പ്രത്യേകിച്ച് നീറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കൊടുത്ത് പരിചയവും അതുപോലെ തന്നെ ഏറ്റവും മികച്ച റിവ്യൂസും കോളേജിന് ഉണ്ട് എന്ന കാര്യം ഞാൻ പ്രത്യേകം ഓർമ്മിക്കുകയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോളേജുമായിട്ട് അപ്രോച്ച് ചെയ്യാം. Best wishes.